ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം നമഃ ശിവായ. ഈ വർഷത്തെ മഹാശിവരാത്രി ഫെബ്രുവരി 26-ാം തീയതിയാണല്ലോ. ഇന്ന് നമുക്ക് മഹാശിവരാത്രി വ്രതവും ശിവരാത്രിയുടെ മാഹാത്മ്യവും അതിൻ്റെ ആത്മീയ തത്വത്തെക്കുറിച്ചും ഒക്കെ വളരെ വിശദമായി മനസ്സിലാക്കാം. ശിവരാത്രിക്ക് 2 ദിവസം മുന്നേ, അതായത് ഫെബ്രുവരി 24-ാം തീയതിയാണ് വിജയ ഏകാദശി. 25-ാം തീയതി ദ്വാദശി, ഏകാദശിയുടെ പാരണ വീടുന്ന ദിവസം. അതിനുശേഷം 26-ാം തീയതി മഹാശിവരാത്രി എന്ന പുണ്യദിനവും കടന്നു വരുന്നു. നമ്മൾ സനാതനികൾ ആചരിക്കുന്ന അനുഷ്ഠാനത്തോടുകൂടി കാണുന്ന ചില പ്രത്യേക ശ്രേഷ്ഠമായ ദിവസങ്ങളിൽ ഏറ്റവും ഉത്തമമായ ശ്രേഷ്ഠമായ അതുല്യമായ ഒരു ദിനമാണ് മഹാശിവരാത്രി ദിവസം. എല്ലാ മാസവും ശിവരാത്രികൾ വരാറുണ്ടെങ്കിലും മഹാശിവരാത്രി വരുന്ന ഈ ഫെബ്രുവരി 26-ാം തീയതി നമുക്ക് മഹാശിവനെ ആരാധിക്കുവാൻ, ആ ശിവ ചൈതന്യം നമ്മിൽ അന്തർലീനമായിരിക്കുന്ന ശിവചൈതന്യത്തെ അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തിക്കുവാൻ പറ്റുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിവസമാണെന്ന്. ഈ ദിവസം നമുക്ക് വ്രതം ആചരിക്കാം, ശിവ പൂജകൾ ക്ഷേത്രങ്ങളിൽ നടത്താം, ശിവക്ഷേത്രങ്ങൾ സന്ദർശിക്കാം, പലതരത്തിലുള്ള നിവേദ്യങ്ങൾ ഭഗവാന് സമർപ്പിക്കാം, ശിവപഞ്ചാക്ഷരി മന്ത്രം ധാരാളം തവണ, കണക്കില്ലാത്ത തവണ ആവർത്തിച്ചാവർത്തിച്ച് ജപിക്കാം. അതുപോലെ തന്നെ ശിവസഹസ്രനാമവും ശിവപുരാണവും മഹാമൃത്യുഞ്ജയ മന്ത്രവും ഒക്കെ ജപിക്കാം. ഇതെല്ലാം ശിവചൈതന്യവുമായി ബന്ധപ്പെട്ട ഈ കർമ്മങ്ങളൊക്കെ നാം അനുഷ്ഠിക്കുന്നതിൻ്റെ പിന്നിലെ ഏക തത്വം, നാം ശിവമായിരിക്കുന്ന ആ അവസ്ഥയിൽ നമ്മിലിരിക്കുന്ന ആ ശിവചൈതന്യത്തെ ഉണർത്തുക, ഉയർത്തുക എന്ന ലക്ഷ്യമാണ് ഈ മഹാശിവരാത്രി വ്രതത്തിലൂടെ നമുക്ക് ആർജിക്കുവാൻ കഴിയുന്നത്. മൂലാധാരത്തിലിരിക്കുന്ന നമ്മുടെ ആ ബോധത്തെ, ആ ശിവചൈതന്യത്തെ സ്വാധിഷ്ഠാനത്തിലേക്കും മണിപൂരക ചക്രത്തിലേക്കും അനാഹതത്തിലേക്കും വിശുദ്ധിയിലേക്കും ആജ്ഞാചക്രത്തിലേക്കും അവിടെ നിന്ന് സഹസ്രാര പത്മത്തിലേക്കുമൊക്കെ എത്തിച്ച് ആ പടിയാറും കടന്ന് ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ ആ 6 പടികളായി നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ചൈതന്യത്തെ മൂലാധാരത്തിൽ നിന്നും പതുക്കെ പതുക്കെ മുകളിലേക്ക് ഉയർത്തി ഉയർത്തി ആ സഹസ്രാര പത്മത്തിൽ എത്തിക്കുമ്പോൾ ശിവനെ നാം അനുഭവിക്കുകയാണ്. ആ മഹാശിവ ചൈതന്യം നമ്മുടെ ഉള്ളിൽ തന്നെ കുടികൊള്ളുന്ന ഞാനെന്ന ബോധം, എല്ലാവരും നമ്മൾ ഞാൻ ഞാൻ എന്ന് പറയുന്ന ആ ബോധത്തെ, ആ ബോധമാണ് നമ്മെ നിലനിർത്തുന്ന, നമ്മുടെ പ്രാണനെ നിലനിർത്തുന്ന, ഈ ശരീരത്തെ പ്രവർത്തനോന്മുഖമാക്കുന്ന ആ ചൈതന്യം. ആ ചൈതന്യത്തെ ഉണർത്തുവാനുള്ള ദിവസമാണ്. ആ ചൈതന്യമാണ് എന്നിലിരിക്കുന്ന ആ ശിവ ശക്തിബന്ധം. ശക്തിയാകുന്ന ശ്രീ പരമേശ്വരിയും ശിവനാകുന്ന ആത്മാവും തമ്മിലുള്ള സമ്മേളനമാണ് ശിവരാത്രി വ്രതം കൊണ്ട് നാം അനുഷ്ഠിക്കുന്നത്. ശിവരാത്രി വ്രത മാഹാത്മ്യം ഭാഗവതമായി പുരാണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പാലാഴി മഥന സമയത്ത് ആ ലോക വിനാശകരമായിട്ടുള്ള കാളകൂട വിഷം ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ അത് ഈ ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയിൽ സൃഷ്ടി ചെയ്തിരിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും അത് വിനാശകരമാവുമെന്ന് മനസ്സിലാക്കിയ ശ്രീ മഹാപരമേശ്വരൻ അത് താൻ തന്നെ അത് തൻ്റെ ഉള്ളിലേക്കാക്കുകയാണ് ആ മഹാകാളകൂട വിഷം. കാരണം ഈ ലോകത്തിൻ്റെ ഹിതകാരിയാണ് ശിവൻ എന്ന് പറഞ്ഞാൽ മംഗളകാരിയാണ്. അപ്പോൾ ഏത് അമംഗളത്തെയും തന്നിലേക്ക് ഒതുക്കുന്ന മഹാരുദ്രനാണ് ഭഗവാൻ തന്നെ. നിർഗുണനായ ആ ബ്രഹ്മചൈതന്യം തൻ്റെ ആ പ്രപഞ്ച സൃഷ്ടിയുടെ ആരംഭത്തിന് വേണ്ടി തന്നിൽ തന്നെ അന്തർലീനമായിരിക്കുന്ന മായാശക്തിയെ കൊണ്ട് ത്രിഗുണങ്ങളെ സൃഷ്ടിക്കുമ്പോൾ അതിൽ സത്വഗുണത്തിൽ വിഷ്ണു ഭഗവാനും രജോ ഗുണത്തിൽ ബ്രഹ്മദേവനെയും തമോ ഗുണത്തിൻ്റെ പൂർണ്ണരൂപമായി ശ്രീ മഹാശിവനെയും ദേവി സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് തമസിനെയും എന്ത് മോശമായിട്ടുള്ള, അതായത് എന്ത് അഹിതമായിട്ടുള്ള അജ്ഞാനമായിട്ടുള്ള എന്തിനേയും മഹാശിവനിലേക്ക് ഒതുങ്ങി വിജ്ഞാനത്തിൻ്റെയും നന്മയുടെയും ശിവകരമായിട്ടുള്ള, അതായത് മംഗളകരമായിട്ടുള്ള അവസ്ഥയെ പ്രദാനം ചെയ്യുന്ന ബ്രഹ്മചൈതന്യമാണ് മഹാശിവൻ. ആ ശിവചൈതന്യത്തെ കുറിച്ചുള്ള അബദ്ധധാരണ നമുക്ക് പലപ്പോഴുമുണ്ട്. കാളകൂട വിഷം ഭഗവാൻ ഭുജിക്കുമ്പോൾ, അല്ലെ ഭഗവാന്റെ ഉള്ളിലേക്ക് അന്തർലീനമാകുമ്പോൾ ശ്രീ ഭഗവതിയും ദേവഗണങ്ങളും ഭഗവാന്റെ മുഖവും കഴുത്തുമൊക്കെ അമർത്തി പിടിച്ചു അത് പുറത്തേക്ക് വരാതിരിക്കാൻ എന്നൊക്കെ എത്ര തെറ്റായിട്ടുള്ള പ്രചാരണങ്ങളാണ് നമ്മുടെ സനാതന ധർമ്മത്തിലൊക്കെ ഇങ്ങനെ വ്യാപരിച്ചു പോകുന്നത്.
തിരുവോണത്തെക്കുറിച്ച് ഉള്ള ഒരു അബദ്ധധാരണ പോലെ തന്നെയാണ് ശിവരാത്രിയെക്കുറിച്ചുമുള്ള തെറ്റായ ഒരു പ്രചാരണം നമ്മുടെ ഭാരതത്തിൻ്റെ സനാതനധർമ്മത്തിൽ കടന്നുകൂടിയിരിക്കുന്നത്. അങ്ങനെ ഭഗവാനെ ദേവിയോ അല്ലെ ദേവഗണങ്ങളോ ആ കാളകൂട വിഷം പുറത്തേക്ക് വരാതെ വായ പൊത്തിപ്പിടിക്കേണ്ട കാര്യമില്ല. ഭഗവാൻ തന്നെയാണ് ലോകത്തിന് വിനാശകരമായിട്ടുള്ള ആ കാളകൂടത്തെ തൻ്റെ ഉള്ളിലേക്കാക്കുകയാണ്. അതിനുശേഷം ലോകത്തിന് ഹിതകരമായ അവസ്ഥ പ്രദാനം ചെയ്യുകയാണ്. ഏത് വിഷവും ഏത് അഗ്നിയും എന്തും ഈ പ്രപഞ്ചത്തെ നശിപ്പിക്കുവാൻ പാകത്തിലുള്ള എന്തും ഭഗവാന്റെ ഉള്ളിൽ വളരെ ഭദ്രമായി ഭഗവാൻ തൻ്റെ ഉള്ളിലേക്ക് അടക്കുന്നു. അത് ആരുടെയും നിർബന്ധത്തിനോ അല്ലെങ്കിൽ ആരെങ്കിലും അമർത്തി പിടിച്ചതുകൊണ്ടോ അല്ല പുറത്തേക്ക് പോകുന്നതും അല്ലെങ്കിൽ ഉള്ളിൽ തന്നെ ഇരിക്കുന്നതും. അതെല്ലാം തെറ്റായി പ്രചരിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ശിവരാത്രി വ്രതം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത് ദേവി ഉണർന്നിരുന്നു, ദേവഗണങ്ങൾ ഉണർന്നിരുന്നു, മഹാശിവനെ പരിചരിച്ചുകൊണ്ട് സേവിച്ചുകൊണ്ട് ആ ദിവസം കടന്നുപോയതാണ് ശിവരാത്രി എന്നാണ് നമ്മൾ സാധാരണ ഐതിഹ്യമായി പറയാറുള്ളത്. പുരാണങ്ങളിൽ ഉണ്ട് എന്ന് പറയുന്നത്. എന്നാൽ ഭാഗവതം മൂലം എടുത്ത് പരിശോധിച്ചാൽ ഇതൊന്നും അതിലില്ല. ഓരോ കാലഘട്ടത്തിൻ്റെയും അതെല്ലാം തെറ്റായി പ്രചരിപ്പിച്ച് വെച്ചിരിക്കുന്ന വിവരണങ്ങളാണിതൊക്കെ. ഭഗവാൻ ആ ശിവശക്തി ചൈതന്യം, അതായത് ശിവനും ഒരു പകുതി പുരുഷനും പകുതി സ്ത്രീയുമായി ഇരിക്കുന്ന അവസ്ഥ, ഇത് തന്നെയല്ലയോ ശ്രീ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് അർജുനൻ ഉപദേശിച്ചു കൊടുക്കുന്ന ഭഗവത്ഗീതയിലും ക്ഷേത്രജ്ഞനായ ഞാൻ ക്ഷേത്രത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നു, അതായത് നമ്മുടെ ഹൃദയത്തിനുള്ളിൽ, നമ്മുടെ ക്ഷേത്രമാകുന്ന ഈ ശരീരത്തിനുള്ളിൽ ക്ഷേത്രജ്ഞനായ പുരുഷ ചൈതന്യമായ ഭഗവാൻ ബ്രഹ്മചൈതന്യം കുടികൊള്ളുന്നു. ആ ക്ഷേത്രമാകുന്ന ശരീരവും ക്ഷേത്രജ്ഞനും തമ്മിലുള്ള ബന്ധം, അതാണ് ശിവനും ശക്തിയും തമ്മിലുള്ള പാതിമെയ് എന്ന് പറയുന്നത്. ആ ശരീരത്തിനുള്ളിലാണ് എന്തു കുടികൊള്ളുന്നത്? ബ്രഹ്മചൈതന്യം ആകുന്ന ആത്മാവ്, ആ ബോധം, ഞാൻ എന്ന ആ ആത്മസ്വരൂപം കുടികൊള്ളുന്നു. അപ്പോൾ ആ ശരീരമില്ലെങ്കിൽ ആ ബോധ ചൈതന്യത്തിന് നിലനിൽപ്പില്ല. ബോധ ചൈതന്യമില്ലെങ്കിൽ ശരീരവും നിലനിൽക്കുന്നില്ല. അത് വെറും ജഡമായി മാറുന്നു. ആ ജഡ രൂപത്തിലുള്ള ആ ശരീരത്തെ ചൈതന്യവത്തായി ശിവമംഗളമാക്കി മാറ്റുന്ന, മംഗളകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് ശിവമാവുന്നു. ശിവം നഷ്ടപ്പെടുമ്പോഴാണത് ജഡം അല്ലെങ്കിൽ ശവമായി മാറുന്നത്. അപ്പോൾ അവിടെ സ്ത്രീയാകുന്ന ശരീരവും പുരുഷനാകുന്ന ആത്മാവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധമാണ് ശിവശക്തി സങ്കല്പം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ശിവരാത്രി ദിവസം നമ്മൾ കണ്ണ് ചിമ്മാതെ വ്രത അനുഷ്ഠാനത്തോടുകൂടി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അവനവന്റെ കുടുംബങ്ങളിലോ ഇരുന്ന് ശിവ പഞ്ചാക്ഷരി ജപിച്ചുകൊണ്ട് ആ മൂലാധാരത്തിലിരിക്കുന്ന ആ കുണ്ടലിനി ശക്തിയെ, പ്രാണശക്തിയെ മറ്റെല്ലാം ഉപേക്ഷിച്ച് ആ പരമമായ ശിവ ആ ശക്തിയിൽ, ആ ചൈതന്യത്തിൽ നമ്മുടെ ബോധത്തെ ലയിപ്പിച്ചുകൊണ്ട് ആ മന്ത്രവുമായി താദാത്മ്യം പ്രാപിക്കുമ്പോൾ ആ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ലക്ഷക്കണക്കിന് തപസ്സനുഷ്ഠിക്കുന്ന ശ്രേഷ്ഠത അന്നുണ്ടാകും. അതാണ് ദേവിയും ദേവഗണങ്ങളും ഉണർന്നിരുന്ന് ശിവനെ ആരാധിച്ചു എന്ന് പറയും. ആരാധിച്ച് ശിവനെ അനുഭവിക്കുകയാണ്, ആ ചൈതന്യത്തെ അനുഭവിക്കുകയാണ്. ആ ദേവിയാകുന്ന ശരീരവും ദേവഗണങ്ങളാകുന്ന ഇന്ദ്രിയങ്ങളും നമ്മുടെ പാദം മുതൽ തലനാരിഴ വരെയും ദേവിയുടെ വിവിധ വിവിധമായിട്ടുള്ള രൂപങ്ങളിലാണ് നമ്മുടെ ശരീരത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മുടെ കാലിന് ഒരു ദേവത, കൈക്കൊരു ദേവത, നമ്മുടെ ഓരോ അവയവങ്ങൾക്കും, നാവിന്, നിദ്രയ്ക്ക് പോലും ദേവിയാണ് കൂട്ടുവരുന്നത്. അതുപോലെ നമ്മൾ ഒരു സ്ത്രീ മാതാവാകണമെങ്കിൽ ദേവിയുടെ അനുഗ്രഹം, മാതൃരൂപത്തിൽ ദേവി നമ്മിൽ പ്രവേശിച്ചാലേ നാം മാതാവാവുകയുള്ളൂ. അതുവരെയും നാം വെറും സ്ത്രീയാണ്. അതുപോലെ തന്നെ പുരുഷന്റെ പൗരുഷം അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. ഭഗവാൻ എൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഒരു പൗരുഷമുള്ള പുരുഷനാകുന്നത്. അത് അങ്ങനെ നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഓരോ അവയവങ്ങളിലും ദേവി ദേവതാ ഗണങ്ങളുടെ ചൈതന്യമാണ് പ്രവർത്തിക്കുന്നത്. ജഠരാഗ്നിയെ പ്രവർത്തിപ്പിക്കുന്നത് എന്താണ്? നാമാണോ നമ്മുടെ ശരീരത്തിന്റെ വലിപ്പത്തെയും ചെറുപ്പത്തെയൊക്കെ കണക്ക് കൂട്ടി ഇത്രയും ആകാവുള്ളൂ നമ്മുടെ ശരീരത്തിന്റെ നീളം, അല്ലെ അവയവങ്ങളുടെ വലിപ്പം എന്ന് നാമാണോ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്? നാം ഉറങ്ങുമ്പോഴും നമ്മുടെ ശരീരത്തിന്റെ ആന്തരികമായിട്ടുള്ള പ്രവർത്തനങ്ങളും ബാഹ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു. ആരാണ് ഈ പ്രവർത്തനത്തെയൊക്കെ നിയന്ത്രിക്കുന്നത്? ആരാണ് ഇതൊക്കെ നടത്തുന്നത്? ആരാണത് ഇത്ര ഒരു ശ്വാസം എടുക്കുന്നത് പോലും ഇത്ര പ്രാവശ്യമാണ്, ഒരു മിനിറ്റിൽ ഇത്ര പ്രാവശ്യമേ നമ്മുടെ ശ്വാസഗതികൾ നടക്കാവൂ എന്ന് തീരുമാനിച്ചിരിക്കുന്നത് ആരാണ്? നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളെയും, ഓരോ അവയവങ്ങളും എടുത്തു നോക്കൂ, അതിനെയൊക്കെ നിയന്ത്രിക്കുന്നത് മറ്റൊരാളാണ്. ആ ശക്തിയെയാണ് ശിവൻ എന്ന് പറയുന്നത്. ആ ശിവൻ പ്രവർത്തിക്കണമെങ്കിൽ ശരീരം വേണം. ആ ശിവന് ശരീരത്തിലിരുന്നു കൊണ്ടാണ് കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ കഴിയുന്നത്. എങ്കിലോ ആ ചെയ്യുന്ന കർമ്മങ്ങൾക്കൊന്നും മംഗളകാരിയായ ശിവൻ കാരണക്കാരനല്ല. ആ ശരീരത്തെ അല്ലെങ്കിൽ ആ ജീവനെ ജ്വലിപ്പിക്കുന്നു. ഒരു വേദിയിൽ കൊളുത്തി വെച്ചിരിക്കുന്ന നിലവിളക്കിന്റെ മുന്നിൽ പല വേഷങ്ങളാടിത്തീരുന്നു. വിളക്കിന് യാതൊരു, ആ ദീപത്തിന് യാതൊരു പങ്കും അതിലില്ല എന്ന് പറയുന്നത് പോലെ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ആ ബോധചൈതന്യമായി, ആത്മചൈതന്യമായി, ആത്മാവായി കുടികൊള്ളുമ്പോഴാണ്, ശിവനായി കുടികൊള്ളുമ്പോഴാണ് ശരീരം കൊണ്ട് നാം പല കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നത്. ഈ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളിൽ എന്നിൽ കുടികൊള്ളുന്ന ശിവചൈതന്യമാണ് എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത് എന്ന തിരിച്ചറിവാണ് നമുക്ക് ഓരോരുത്തർക്കും മഹാശിവരാത്രി വ്രതത്തിലൂടെ അനുഭവിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് ആ ദിവ്യമായിട്ടുള്ള ആ ദിവസത്തെ, ആ ദിനത്തെ നാം നമ്മളിലിരിക്കുന്ന ആ ശിവത്തെ, പരമശിവനെ തന്നെ, പരമമായിട്ടുള്ള ആ ചൈതന്യത്തെ ഉണർത്തുകയാണ് ആ മഹാശിവരാത്രി ദിവസം നാം ചെയ്യുന്നത്. അതിനുവേണ്ടിയാണ് ക്ഷേത്രങ്ങളിൽ, ശിവക്ഷേത്രങ്ങളിൽ അന്നേ ദിവസം പോയി കൂട്ടായി ഓം നമ ശിവായ പഞ്ചാക്ഷരി മന്ത്രം കൂട്ടായി ജപിക്കുക. അവനവന്റെ ഹൃദയത്തിലേക്ക് തന്നെ, അവനവനിലേക്ക് തന്നെ നോക്കി തന്റെ ഉള്ളിൽ ജീവനായി കുടികൊള്ളുന്ന, തന്നെ ശിവമാക്കി വെച്ചിരിക്കുന്ന ആ ശക്തി ചൈതന്യത്തിലേക്ക് നോക്കിക്കൊണ്ട് ഏകാഗ്രമായ ആ ഒരു ശ്രദ്ധയോടുകൂടി, മനസ്സോടുകൂടി, ഹൃദയത്തോടുകൂടി നാം ശിവനെ പ്രാർത്ഥിക്കുകയാണ് ആ ദിവസം ചെയ്യേണ്ടത്. അപ്പോഴാണ് ശരീരമാകുന്ന ദേവിയും ഇന്ദ്രിയങ്ങളിലൂടെ നൂറായിരം അനുഭവങ്ങളാകുന്ന ദേവതകളും എല്ലാം ഒരാളിലേക്ക് സംഗമിക്കുന്നു. ഒരാളെ മാത്രം പ്രാർത്ഥിക്കുന്നു, ഒരാളെ മാത്രം സ്തുതിക്കുന്നു. ദേവിയും, ശരീരമാകുന്ന ദേവിയും നമ്മുടെ ശരീരത്തിന്റെ, നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ആയിരക്കണക്കിന് 33 കോടി ദേവഗണങ്ങളാകുന്ന ചിന്തകളും ഒന്നിച്ച് ഒരേ ഒരു പോയിന്റിലേക്ക്, ഒരേ ഒരു ശ്രദ്ധയിലേക്ക് നാം നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കുകയാണ് ചെയ്യുന്നത്. ഈ ആയിരക്കണക്കിന് വരുന്ന ചിന്തകളെ മനസ്സിൽ തപിപ്പിച്ച്, മനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതെല്ലാം എല്ലാം കരിച്ചു കളഞ്ഞുകൊണ്ട് ഏകാഗ്രമായി ശിവചൈതന്യത്തിലേക്ക് ശരീരവും ആ ഇന്ദ്രിയങ്ങളിലൂടെ ഉണ്ടാകുന്ന ആയിരക്കണക്കിന് അനുഭവങ്ങളും ഒരേ ഒരു സെന്ററിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ മഹാശിവമന്ത്രം ഉച്ചരിക്കുന്ന ദിവസം, അതായത് ആ മഹാശിവരാത്രി ദിവസം നമ്മുടെ ആ ശക്തിയെ വർദ്ധിപ്പിച്ച്, നമ്മിലിരിക്കുന്ന ശിവനെ വർദ്ധിപ്പിച്ച് അതിന്റെ പരമമായ അനുഭവത്തിലേക്ക്, ഞാൻ ശിവനാണ്, ശിവചൈതന്യമാണ് എന്നിൽ കുടികൊള്ളുന്നത്, ഞാൻ മംഗളകാരിയായ ചൈതന്യത്തിന്റെ ഭാഗമാണ് എന്ന തിരിച്ചറിവെത്തുന്ന ആ ഒരു ദിവസമാണ് മഹാശിവരാത്രി വ്രതം കൊണ്ട് ആചരിക്കേണ്ടത്. ആ ദിവസം നമ്മൾ ക്ഷേത്രങ്ങളിൽ, ശിവക്ഷേത്രങ്ങൾ അടുത്തുള്ളിടത്ത് പോവുക, അവിടെ കൂവളം കൊണ്ടുള്ള മാല സമർപ്പിക്കാം, കൂവളത്തില ഭഗവാന് സമർപ്പിക്കാം. അന്നേ ദിവസം ജലധാര നടത്താം, അതുപോലെ പിൻവിളക്ക് തെളിക്കാം. അങ്ങനെ ഭഗവാന് പല കൂവളം ഇല കൊണ്ടുള്ള അർച്ചന നടത്താം. മഹാമൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്താം. അത് ആയുർദോഷം, ആരോഗ്യത്തിന് പ്രശ്നം, അങ്ങനെയൊക്കെയുള്ളവരാണ് മഹാമൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ നടത്തുന്നത്. അതുപോലെ അന്നേ ദിവസം പിതൃക്കൾക്ക് തർപ്പണം ചെയ്യാൻ ഉത്തമമായ ഒരു ദിവസമാണ്.
പിതൃബലികളൊക്കെ നടത്തുന്നതിന്. ഉമാമഹേശ്വര പൂജ നടത്താം. കുടുംബത്തിന്റെ ഐക്യത്തിന് വേണ്ടി, ഭാര്യാഭർത്തൃ ബന്ധം സുദൃഢമാക്കുവാൻ വേണ്ടി, ഭാര്യാഭർത്തൃ ബന്ധത്തിലുണ്ടാകുന്ന അകൽച്ച ഇല്ലാതാക്കാൻ വേണ്ടി ഉമാമഹേശ്വര പൂജ നടത്താം. അതുപോലെ ഐക്യമത്യ സൂക്ത അർച്ചന നടത്താം അന്നത്തെ ദിവസം. അതുപോലെ വിവാഹം കഴിയാത്തവർക്ക്, വിവാഹത്തിന് തടസ്സങ്ങളുള്ളവർക്ക്, നല്ല പെൺകുട്ടിയെയോ ആൺകുട്ടിയെയോ കണ്ടുപിടിക്കാൻ കഴിയാതിരിക്കുന്നവർക്ക് വിവാഹ തടസ്സങ്ങളൊക്കെ മാറാൻ സ്വയംവര പുഷ്പാഞ്ജലിയൊക്കെ അതേ ദിവസം നടത്തുന്നത് വളരെ ഉത്തമമായ ഫലത്തെ നൽകുന്നതാണ്. അങ്ങനെ ഭഗവൻ ശനിദോഷമുള്ളവർ മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കണം. അത് മഹാമൃത്യുഞ്ജയ മന്ത്രം കഴിഞ്ഞ വർഷം ഞാൻ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് അതിന്റെ അർത്ഥസഹിതം, മഹാമൃത്യുഞ്ജയ മന്ത്രത്തിന്റെ അർത്ഥസഹിതം വിവരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വളരെ ഭക്തിയോടെ നമ്മൾ ശിവപൂജകൾക്ക് വേണ്ടി ആ ദിവസം മാറ്റി വയ്ക്കുകയാണെങ്കിൽ നാം അറിയാതെ തന്നെ ഒരു ആയിരക്കണക്കിന് പാപങ്ങൾ നാം ഈ ജന്മവും ജന്മാന്തരങ്ങളിലും ചെയ്തിട്ടുള്ളത് ആ ഒരു ദിവസം കൊണ്ട് തന്നെ പൂർണ്ണമായി മാറുന്നു. നമ്മൾ ഒരു പോള കണ്ണടയ്ക്കാതെ ശിവരാത്രി ദിവസം കഴിച്ചു കൂട്ടുന്നു. പിറ്റേ ദിവസം വൈകുന്നേരം നിലവിളക്ക് കൊളുത്തി ദീപം നാമജപങ്ങൾക്ക് ശേഷം മാത്രമാണ് നാം ഉറങ്ങാൻ പോകുന്നത്. അപ്പോൾ അത്രയും ഉറക്കമൊഴിച്ചിരുന്ന് എപ്പോഴും ആ ഉറക്കം കളയുക എന്നുള്ളതല്ല അതിൽ പ്രധാനം. ആ ഒരു നിമിഷം പോലും ഉറങ്ങാതിരുന്ന ഭഗവാനെ ആ ശിവപഞ്ചാക്ഷരി ജപിക്കുക. അങ്ങനെ ജപിച്ച് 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 നമ്മുടെ ആ പ്രാണശക്തിയെ ഉയർത്തി ഉയർത്തി കൊണ്ടുവന്ന് ശിവനെ നമുക്ക് അനുഭവവേദ്യമാക്കാം. അതിനുവേണ്ടിയാണ് ഈ മഹാശിവരാത്രി വ്രതം അനുഷ്ഠിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ അത് തലേ ദിവസം തന്നെ ഇനി വ്രതം എങ്ങനെ ആചരിക്കാം എന്നുള്ളത്, തലേ ദിവസം ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിച്ച് വൈകുന്നേരം ലഘുഭക്ഷണങ്ങൾ കഴിച്ച് വ്രതം ആരംഭിക്കാം. ശിവരാത്രി ദിവസം ക്ഷേത്രങ്ങളിൽ നിന്ന് നിവേദിക്കുന്ന ഫലങ്ങളോ മറ്റ് പൂജാ സാമഗ്രികളോ സാധനങ്ങളോ ഒക്കെ നമുക്ക് ഭക്ഷിക്കാം. അന്ന് ജലം മാത്രം കുടിച്ചുകൊണ്ടും വ്രതം അനുഷ്ഠിക്കാം. ശിവരാത്രി വ്രത മാഹാത്മ്യത്തെക്കുറിച്ചൊക്കെ ഞാൻ മുൻപ് വീഡിയോ ധാരാളം ചെയ്തിട്ടുണ്ടായിരുന്നു പല അവസരങ്ങളിലായിട്ട്. അതുപോലെ അന്നേ ദിവസം നമ്മൾ ശിവക്ഷേത്രം പ്രഭാതത്തിൽ തന്നെ ഒരു ശിവക്ഷേത്രം സന്ദർശിച്ച് വ്രതം എടുക്കുന്നവർ, വ്രതം എടുക്കാത്തവർക്കും എടുക്കാൻ കഴിയാത്തവർക്കും ആരോഗ്യസ്ഥിതി മോശമായിട്ടുള്ളവർക്കും ശിവക്ഷേത്രം ക്ഷേത്രം സന്ദർശിക്കാം. അതിനും കഴിയാത്തവർക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കാം. ഓംകാര ശബ്ദത്തോടുകൂടി ശിവപഞ്ചാക്ഷരി ജപിക്കുമ്പോൾ നമ്മിൽ തന്നെ ഇരിക്കുന്ന ആ പ്രാണശക്തി ക്രമേണ ഉയർന്നുയർന്ന് മറ്റ് തലങ്ങളിലേക്ക് ഉയരുന്നതിന്റെ അനുഭവം നമുക്ക് തന്നെ ഉണ്ടാകും. പൂർണ്ണ ശ്രദ്ധയോടുകൂടി ദേവിയും ദേവഗണങ്ങളും ഭഗവാനെ എങ്ങനെയാണോ ശ്രദ്ധിച്ചത്, അതുപോലെ ദേവിയാകുന്ന നമ്മുടെ ശരീരവും നമ്മളിലിരിക്കുന്ന ദേവഗണങ്ങളാകുന്ന ആ മനസ്സിന്റെ വിവിധ ചിന്തകളെയും മാറ്റിക്കളഞ്ഞ് ആ സമചിത്തതയോടുകൂടി ഏകാഗ്രതയോടുകൂടി ഭഗവാനെ അനുഭവിക്കണമെന്നുള്ള ആ ഒരു പരമമായ ആഗ്രഹത്തിൽ ശിവപഞ്ചാക്ഷരിയോടുകൂടി നമുക്ക് ആ ദിവസം വളരെ സമ്പന്നമാക്കി തീർത്ത് നമ്മുടെ ആ ആത്മീയമായ ഉയർച്ചയുടെ ഒരു പാരമ്യത്തിലെത്തുവാൻ അന്നത്തെ ദിവസത്തെ നമുക്ക് മാറ്റിയെടുക്കാം. അതുപോലെ തന്നെ ആ ദിവസം തന്നെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ അന്നദാനം കൊടുക്കുവാൻ സാധിച്ചാൽ അത് വളരെ നന്നായിരിക്കും. അതുപോലെ വസ്ത്രദാനം, അതുപോലെ സാമ്പത്തികമായിട്ട് മറ്റുള്ളവരെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ആ ദിവസം അത് ചെയ്താൽ വളരെ ഉത്തമമാണ്. ഇങ്ങനെയുള്ള ദാനധർമ്മങ്ങൾക്കും ഒക്കെ ശ്രേഷ്ഠമായ ദിവസങ്ങളാണ്. ദാനധർമ്മങ്ങളിലൂടെ നാം ചെയ്ത പാപകർമ്മങ്ങൾക്ക് പരിഹാരമാകും. അതിനാണ് ഈ പുണ്യദിനങ്ങൾ, ഏകാദശി ദിവസം, അതുപോലെ തന്നെ ശിവരാത്രി ദിവസം, അങ്ങനെയൊക്കെയുള്ള പുണ്യദിനങ്ങൾ നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്യണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ശ്രീ ഗണേശ്വരനെ പ്രാർത്ഥിച്ചിട്ട് വേണം. ശിവരാത്രി വ്രതം ആചരിക്കുന്നവർ ആ വ്രതം പൂർണ്ണമായി അതിന്റെ പൂർണ്ണ സമർപ്പണത്തോടു കൂടി ചെയ്യുവാൻ വേണ്ടി ശ്രീ ഗണേശനെ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ വിഷ്ണു ഭഗവാനെയും ഭഗവാന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആ ശക്തി സ്വരൂപിണിയായ ദേവിയെയും, അതാണ് ശിവപാർവതിമാരെന്ന് നമ്മൾ പറയുന്നത്, ആ ശക്തിയെയും നമ്മൾ ആരാധിക്കണം. നന്ദികേശനെ മനസ്സാ സ്മരിക്കണം. എല്ലാ ദേവീ ദേവതാ ഗണങ്ങളുടെയും മുന്നിൽ പാദനമസ്കാരം ചെയ്യണം മനസ്സുകൊണ്ടെങ്കിലും. അതിനുശേഷമാണ് നമ്മൾ വ്രതാചരണം, അതായത് ശിവരാത്രി വ്രത ദിവസം ഉറങ്ങാതെ ആഹാരം കഴിക്കാതെയൊക്കെ വ്രതം എടുക്കുമ്പോൾ അതിന് ഈ ശരീരത്തെ അതിന് വേണ്ടിയിട്ട് തയ്യാറാക്കുവാൻ ദേവിയെയും മറ്റ് ഈ ശരീരത്തിന്റെ ഉടമകളായിട്ടുള്ള ദേവഗണങ്ങളെയും ഒക്കെ നാം പ്രാർത്ഥിച്ച് തൃപ്തിപ്പെടുത്തിയതിന് ശേഷം വ്രതം അനുഷ്ഠിക്കുമ്പോൾ നമുക്കതുപോലെയുള്ള ആ ക്ഷീണവും തളർച്ചയും ഒന്നുമില്ലാതെ എന്തിനാണോ നാം ഈ വ്രതം ആചരിക്കുന്നത് അതിന്റെ പൂർണ്ണതയിലെത്തുവാൻ കഴിയും. വിശപ്പും ക്ഷീണവും തളർച്ചയും ഉറക്കവും ഒക്കെ നമ്മെ ബാധിച്ചാൽ നമുക്ക് ഈ വ്രതം എടുത്തിട്ടും ഒരു കാര്യവുമില്ല. കാരണം അതിലേക്കാവും നമ്മുടെ ശ്രദ്ധ പോകുന്നത്, ശരീരക്ലേശങ്ങളിലേക്ക്. അപ്പോൾ നാം ഇതിനെ വല്ല വിധത്തിലും ഈ വ്രതം അവസാനിപ്പിച്ചാൽ മതി എന്നുള്ള ചിന്ത ഒന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ പൂർണ്ണമായ മനസ്സോടെ എടുക്കാൻ കഴിയുന്നവർ മാത്രമേ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാവുള്ളൂ. വ്രതമെടുത്ത് ക്ഷേത്രത്തിൽ പോയി ഉറങ്ങാതെ ഇരുന്ന് പരസ്പരം ഇരുന്ന് സംസാരിച്ച് സമയം കളയുകയല്ല വേണ്ടത്. അതാണ് ഞാൻ ഇത്രയും വിശദമായി ആദ്യം തന്നെ പറഞ്ഞത്. നാം ശിവപഞ്ചാക്ഷരി ജപിച്ച് മറ്റൊരു തലത്തിലേക്ക്, ഒരു മാന്ത്രികമായ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുചെന്ന് എത്തിക്കാൻ കഴിയും. അതുവരെയും നമ്മൾ എന്തായിരുന്നോ ആരായിരുന്നോ അതൊന്നും അവിടെ ഒരു വിഷയമല്ല. ആ ഒരു ദിവസം ശിവഭഗവാനെ, ശിവനെ, എൻ്റെ ഉള്ളിലിരിക്കുന്ന ചൈതന്യത്തെ അനുഭവിക്കണം, അതിനുവേണ്ടി എന്നെ ഉയർത്തണം, ഉണർത്തണം എന്ന് ഭഗവാനോട് അപേക്ഷിച്ചുകൊണ്ട് ആ ചൈതന്യത്തെ അനുഭവിക്കാൻ സാധിക്കണം എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് വ്രതമനുഷ്ഠിക്കേണ്ടത്. അല്ലാതെ വെറുതെ ഉറക്കം കളഞ്ഞ് ക്ഷേത്രങ്ങളിൽ പോയിരുന്ന് അവിടുത്തെ പരിപാടികളോ അല്ലെ അവിടെ കൂട്ടുകാരെല്ലാവരുമായിട്ടിരുന്ന് ചർച്ച ചെയ്തോ ഒക്കെ വല്ല വിധേനയും ഉറങ്ങാതിരിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള ചിന്തയിലാണ് ഇരിക്കുന്നതെങ്കിൽ അതല്ല ശിവരാത്രി വ്രതം. അപ്പോൾ ശിവരാത്രി വ്രതത്തെക്കുറിച്ചും അതിൻ്റെ തത്വത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. ശിവരാത്രി ദിവസം ഫെബ്രുവരി 26-ാം തീയതി, അതിന് 2 ദിവസം മുൻപ് ഫെബ്രുവരി 24-ാം തീയതിയാണ് വിജയ ഏകാദശി കടന്നു വരുന്നത്. അപ്പോൾ അതും എല്ലാവരുടെയും ശ്രദ്ധയിലിരിക്കട്ടെ. ഈ മഹാശിവരാത്രി ദിവസം ശിവപാർവതിമാരുടെ, അതായത് ശക്തിസ്വരൂപിണിയായ ദേവിയുടെ അനുഗ്രഹം നമ്മുടെ ശരീരത്തെ താങ്ങി നിർത്തുവാൻ, നമുക്ക് പൂർണ്ണമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ, ഭൗതികമായ സാഹചര്യങ്ങൾ, ഭൂമിയിലെ ജീവിതത്തിന് വേണ്ട ഇഹത്തിലെ എല്ലാ സൗകര്യങ്ങളും സുഖങ്ങളും അനുഭവിക്കുവാൻ ദേവിയാണ് നമ്മെ പ്രാപ്തയാക്കുന്നത്. അതുപോലെ തന്നെ ഭഗവാനിലേക്ക് എത്തുവാൻ സഹായിക്കുന്നതും ഈ ഭൗതികമായ ആഗ്രഹങ്ങളും ആവേശങ്ങളും എല്ലാം അവസാനിപ്പിച്ച് വൈരാഗ്യത്തിലേക്ക് കൊണ്ടുപോയി ഇതെല്ലാം മതി എന്നൊരവസ്ഥയിലേക്ക് എത്തിക്കുന്നതും ദേവിയാണ്. ആ കടമ്പ കഴിയുമ്പോഴാണ് നമുക്ക് ഭഗവാനെ ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ കടന്നു ചെല്ലുന്ന ആത്മീയ പാതയുടെ അവസാനത്തെ ഗേറ്റാണ് ദേവി. ആ ദേവിയെയും ദേവി നമുക്ക് ആ ഒരു വാതിൽ തുറന്നു തന്നാൽ മാത്രമേ അതിലൂടെ കടന്ന് ആ ഭഗവാന്റെ പൂർണ്ണതയിൽ ലയിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. അപ്പോൾ ദേവിയെയും ഭഗവാനെയും ഒരേപോലെ നാം ആരാധിക്കുന്നു. നാം മനസ്സിൽ സ്മരിക്കുക. ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ നമ്മുടെ കർമ്മങ്ങൾ, നാം ചെയ്യുന്ന കർമ്മങ്ങൾ ഓരോന്നും നാമാണ് ചെയ്യുന്നത്. ആ നാമെന്ന് പറയുന്നത്, ഞാനെന്ന് പറയുന്നത് ആരാണെന്നുള്ള ചിന്തയാണ് യഥാർത്ഥത്തിൽ ആ ശിവനെ അറിയുവാൻ വേണ്ടി നമ്മുടെ ഉള്ളിൽ ആരംഭിക്കേണ്ടത്. നമ്മൾ ആരാണെന്ന്, ഈ ചെയ്യുന്ന കർമ്മങ്ങൾ ഓരോന്നും ഞാൻ ഇരിക്കുന്നത് കൊണ്ടാണ് ചെയ്യുന്നത്. ആ ഞാൻ എന്ന് പറയുന്നത് ആരാണെന്നുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി ആത്മീയ പാതയിലൂടെ സഞ്ചരിക്കുവാൻ ഓരോരുത്തരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.